വിവാഹം കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ വർഗത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഇണകളെ അവൻ നിശ്ചയിച്ചു തന്നു. അത് നിങ്ങളൊന്ന് ഇണങ്ങി വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, പരസ്പരം ഇണങ്ങി ജീവിക്കണമെങ്കിൽ സ്നേഹം വേണമല്ലോ. വജഅല ബൈനക്കും മവദ്ദ, നിങ്ങൾക്കിടയിൽ അവൻ സ്നേഹത്തെ കരുപ്പിടിപ്പിച്ചു, മനസ്സിൽ സ്നേഹം വിട്ടു തന്നു. ഇണയോട് വല്ലാത്ത സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും. അതോടുകൂടെ റഹ്മത്ത്, കരുണയും മനസ്സിൽ അള്ളാഹു തആല നിക്ഷേപിച്ചു. കരുണയും കൂടെ ഉണ്ടാകുമ്പോഴേ ഈ ജീവിത നൗക നല്ല നിലയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി ഈ ആയത്ത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്. മവദ്ദത്തെന്ന് പറഞ്ഞാൽ തന്നെ അതിൽ കരുണയും ദയയും സ്നേഹവുമൊക്കെ അടങ്ങി. പിന്നെ എന്തിനാ റഹ്മത്തിനെ വേറെ പറഞ്ഞത്? അതിന് കാരണം അദ്ദേഹം പറയുന്നത്, എന്തായാലും ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഇടയ്ക്കെന്തെങ്കിലുമൊക്കെ ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭർത്താവിനെ ഇട്ടേച്ച് പോവാൻ ഭാര്യയ്ക്ക് തോന്നൂല. അവളുടെ മനസ്സിൽ അള്ളാഹു കരുണ ഇട്ടുകൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ഭാര്യയുടെ ചില ദുസ്വഭാവങ്ങൾ കാണുമ്പോൾ അവളെ ഒഴിവാക്കണമെന്ന് വിചാരിച്ചാലും മനസ്സിൽ അള്ളാഹു കരുണ ഇട്ട് കൊടുത്തത് കൊണ്ട് അവളെ നിലനിർത്തും. ഈ കരുണ ഉണ്ടാവാൻ ഉള്ള ഒരു കാരണത്തിൽപ്പെട്ടതാണ് മക്കളുണ്ടാവുക എന്നത്. സന്താനങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഭാര്യമാര് കുറച്ചൊക്കെ ഒരു ദുസ്വഭാവം കാണിച്ചാലും നമ്മൾ ആ മക്കളെ വിചാരിച്ചിട്ട് ആ പെണ്ണിനോട് കരുണ കാണിക്കും എന്നതാണ് ഇതിൻ്റെ പിന്നിലെ ഒരു രഹസ്യമെന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി തൻ്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടാണ് ചില സ്ത്രീകളൊക്കെ ഒരു കുട്ടിയാകുന്നത് വരെ ഭർത്താവിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം ചെയ്യും. ഒരു മറുത്തൊരു വാക്ക് പോലും പറയാതെ സോപ്പിട്ട് കൊണ്ടുപോകും. ഒരു കുട്ടി അങ്ങ് ജനിച്ചാൽ പിന്നെ അവൾ അവളുടേതായ ചില സ്വഭാവങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങും. അത് സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവളോടുള്ളൊരു കരുണ അള്ളാഹു ഇയാളുടെ മനസ്സിലിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് വെച്ചിട്ട് അവളെ പോറ്റിയെടുക്കുമെന്നാണ് ഇബ്നു ഹജർ അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി തൻ്റെ തഫ്സീറിൽ പറയുന്നത്. മറ്റൊരു കാര്യം, ഒരു മനുഷ്യൻ്റെ ദുന്യാവിലെ ഏറ്റവും വലിയ സൗഭാഗ്യങ്ങൾ മൂന്നെണ്ണത്തിലാണ്. അതുപോലെ അവൻ്റെ ദൗർഭാഗ്യങ്ങളും മൂന്ന് കാര്യത്തിലാണ്. ഒന്ന് സൗഭാഗ്യം, ഒന്ന് അൽ മർഅത്തു സ്വാലിഹ, സൽവൃത്തയായ സ്വാലിഹത്തായ ഒരു ഭാര്യയെ കിട്ടുക എന്നുള്ളത് മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഒരു വിജയത്തിൽപ്പെട്ടതാണ്. മറ്റൊന്ന് വൽ മസ്കനു സ്വാലിഹ, നല്ല ഒരു സൗകര്യപ്രദമായ വീട് കിട്ടുക എന്നതാണ്. അത് വലിയ ഭാഗ്യമാണ്. ഇനിയും ഒന്ന്, നല്ല മികച്ച ഒരു വാഹനം, മോശമില്ലാത്ത നല്ലൊരു വാഹനം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതും കൂടെ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സൗഭാഗ്യങ്ങളായി എന്നാണ്. ദൗർഭാഗ്യങ്ങളും മൂന്നെണ്ണമാണ്. അതിൽപ്പെട്ട ഒന്ന്, മോശം സ്വഭാവമുള്ള ദുസ്വഭാവിയായ ചീത്തയായ ഭാര്യനെ കിട്ടിത്തരാവുക എന്നുള്ള, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മറ്റൊന്ന്, സൗകര്യമൊന്നും ഇല്ലാത്ത, അയൽപ്പക്കങ്ങളൊന്നും വലിയൊരു സുഖമില്ലാത്ത ഒരു മോശപ്പെട്ട വീട്, അതാണ് അടുത്ത ദൗർഭാഗ്യം. മൂന്നാമത്തത്, എപ്പോഴും വർക്ക്ഷോപ്പിൽ ഇങ്ങനെ കയറ്റേണ്ടി വരുന്ന ഒരു ഗുണനിലവാരമില്ലാത്ത വാഹനമുണ്ടാവുക എന്നുള്ളതാണ്. അത് മതി ഒരാൾ തൊലിഞ്ഞു പോവാൻ. അതവൻ്റെ ദൗർഭാഗ്യത്തിൽപ്പെട്ടതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വിവാഹം കഴിക്കണം. അത് നല്ല പെണ്ണിനെ, സ്വാലിഹത്തായ പെണ്ണിനെ തെരഞ്ഞു പിടിച്ച് കല്യാണം കഴിക്കണം. പെണ്ണിന് വേണ്ടി ഒരു വരനെ അന്വേഷിക്കുന്ന പിതാവ് അല്ലെങ്കിൽ മറ്റ് ഔലിയാക്കൾ, അവർ നല്ല സ്വഭാവമുള്ള ദീനി ചിട്ടയുള്ള നല്ലൊരു മനുഷ്യനെ തൻ്റെ മകളെ അല്ലെങ്കിൽ പെങ്ങളെ ഒരിക്കലും പട്ടിണിക്കിടാത്ത, വിഷമിപ്പിക്കാത്ത നല്ല ഒരാളാണ്, അതിനുള്ള കഴിവും യോഗ്യതയൊക്കെയുള്ള ഒരാളാണ് എന്നൊക്കെ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ കല്യാണം കഴിച്ചു കൊടുക്കാവൂ. ഈ കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം.